നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കൂടിയിരിക്കുകയാണ്. അതേസമയം സ്വർണ്ണം വില ഒരു പവന് മുകളിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇന്നലെ വൈകിട്ട് കൂടിയത്. അതുപോലെ ഒരു ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും കൂടി. റബ്ബർ വില വിശദമായി നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, R S S five kilo നൂറ്റി എൺപത്തേഴ്, I S N R twenty നൂറ്റി എഴുപത്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിലെ നൂറ്റി മുപ്പത്തിരണ്ട് പത്ത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, R S S five kilo നൂറ്റി എൺപത്തേഴ്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തിരണ്ട്, ലോട്ട് കിലോ നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തഞ്ച്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി ആറ്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റിനാല് രൂപ അമ്പത് പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തിനാല്, R S S five kilo നൂറ്റി എൺപത്. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ഇരുപത്തൊമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എൺപത്തി ആറ് പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എൺപത്തി നാല്, R S S five kilo നൂറ്റി എഴുപത്തൊമ്പത്, I S N R twenty നൂറ്റി അറുപത്തേഴ് മുതൽ നൂറ്റി അറുപത്തേഴ് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഒമ്പത് മുതൽ നൂറ്റി ഇരുപത് രൂപ. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി നാല്, ഫാക്ടറി വില നൂറ്റി എൺപത്തി നാല്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി എഴുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പന്ത്രണ്ടായിരത്തി നൂറ്റി എൺപത്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാം പതിമൂവായിരത്തി നാനൂറ്റി അഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഗ്രാം പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ഒരു പവൻ എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇത് തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്, പച്ചത്തേങ്ങ നാൽപ്പത് മുതൽ എൺപത്, പല സ്ഥലങ്ങളും പല വില. വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്താറ് അമ്പത് പൈസ, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക തൊണ്ടോടുകൂടി ഇരുന്ന് മുന്നൂറ്റി ഇരുപതും, കുരുമുളക് അൺഗാർബിൾ കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തി ആറ്, കുരുമുളക് ഗാർബിൾ കിലോ എഴുന്നൂറ്റി പതിനാറ്, ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി എൺപത്തഞ്ച്, വാഴക്കുളം പൈനാപ്പിൾ പച്ച മുപ്പത്തിനാലും പഴം മുപ്പതും, വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത്തഞ്ച്, വയനാടൻ കുരുമുളക് നാടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ചുമാണ്. കേരളം വികസന പാതയിൽ കഴിഞ്ഞ പത്ത് വർഷം മികച്ച മുന്നേറ്റം.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനഞ്ചാം സമ്മേളനത്തിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിലാണ് ഗവർണർ കേരള സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞത്. സാമ്പത്തിക ഭദ്രത, സാമൂഹ്യക്ഷേമം, I T മേഖലയിലെ മുന്നേറ്റം, കൃഷി, വ്യവസായം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങളും പ്രസംഗത്തിൽ പരാമർശിച്ചു. കോവിഡ് പോലെയുള്ള മഹാമാരിയിലും പ്രതികൂല സാഹചര്യങ്ങളിലും കേരളം വികസനത്തിന് പ്രാധാന്യം നൽകി. വനിതകൾക്കും യുവാക്കൾക്കും വയോധികർക്കും വേണ്ടി മാതൃകാപരമായ പദ്ധതികൾ കൊണ്ടുവന്നു. സ്വന്തമായി വീട് സ്ഥലമില്ലാത്ത ഒരാൾ പോലുമില്ലാത്ത സംസ്ഥാനത്തെ ലക്ഷ്യത്തിലേക്ക് സർക്കാർ എത്തിക്കുകയുണ്ടായി. പവർ കട്ടില്ലാത്ത പത്ത് വർഷങ്ങളും അതിദാരിദ്ര്യം തുടച്ചു നീക്കിയതും സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൽ എടുത്തു പറയേണ്ടത് ഒന്നാണ്. വീണ്ടും ഉത്സാഹത്തോടെ മുന്നേറട്ടെ. ഒപ്പം കൃഷിയും മറ്റും വ്യവസായങ്ങളും നന്നായ രീതിയിൽ വളരട്ടെ എന്ന് ആശംസിക്കാം. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.